ഹായ് ഗൈസ്, ഈ വാഴ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ഇത് ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരാണ് ഇതിനുള്ളത്. അതായത് ചില സ്ഥലങ്ങളിൽ ഇത് കപ്പക്കാളി എന്നാണ് ഇവിടെ പൊതുവെ പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇത് തടിയങ്കായ എന്ന് പറയും. അതായത് ഇത് നമ്മൾ കഴുകി ഒന്ന് എടുക്കുക, ആയിട്ട് കഴുകി എടുത്തിട്ട് കട്ട് ചെയ്ത് തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് തൊലി കളഞ്ഞെടുക്കുക. കംപ്ലീറ്റ് ഇങ്ങനെ തൊലി കളഞ്ഞ് എടുത്തിട്ട് ഇത് ഡെയിലി രാവിലെ വെറും വയറ്റിൽ ഒരു പത്ത് ദിവസം ഇത് കഴിക്കുക. ഇത് പത്ത് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ കുറയും ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ബി പി കുറയും. ഇതിനകത്ത് ധാരാളം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ബി പി കുറയും. ഏഹ് പിന്നെ ഷുഗറിന് നല്ലതാണ്. ഉദരസംബന്ധമായ പല അസുഖങ്ങൾക്കും ഏഹ് ഉപയോഗിക്കുന്നൊരു നല്ലൊരു മെഡിസിനാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ കറയ്ക്കാണ് പ്രാധാന്യം. ഏഹ് കറ നല്ല ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ ഇത് മിക്ക വീടുകളിലും കാണും ഇത് കപ്പക്കാളി എന്ന് പറയുന്നത്. ഇത് നമ്മൾ പിന്നെ ഇതിൻ്റെ ഒരു വിത്ത് എടു- എടുത്ത് ഏഹ് നട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏഴ് മാസമൊക്കെ ആകുമ്പോൾ ഇത് കുലയ്ക്കും. കുലച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കൂടി ആകുമ്പോഴത്തേക്ക് നമുക്ക് കായെടുക്കാൻ പറ്റും. ഇത് നിങ്ങൾ നിങ്ങളുടെ ഒന്നും വീട്ടിൽ ഈ ഈ സൈസ് വാഴ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഏഹ് വാഴ വയ്ക്കുക, ഇത് നല്ലതാണ്. കാരണം വെച്ചാൽ ഇത് മെഴുക്ക് പുരട്ടാനായിട്ട് നല്ലതാണ്. ഏഹ് ഒരുപാട് ഗുണങ്ങളുള്ളതാണിത്. അപ്പോൾ ഈ വാഴ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൽ നടണം. അപ്പോൾ ഇതിന് വലുതായിട്ടൊന്നും വളം ചെയ്യേണ്ട കാര്യമില്ല. ഇതൊരു ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് ഒരു അര കിലോ വീതം ഗ്രീൻ മീലാണ് കൊടുത്തത്. പിന്നെ ധാരാളം വെള്ളം ആവശ്യമുണ്ട്. സൂര്യപ്രകാശമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കായ്ക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, പോഷക സമ്പുഷ്ടമായ കപ്പക്കാളി വാഴ നിങ്ങളുടെ വീട്ടിലും നടണം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടി അമർത്തിയിടുക. Okay, thank you.